ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
ഇവിടെ അച്ഛൻ ഉണ്ട ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലേ? നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ ഇവിടെ. എല്ലാവരും ഹോസ്പിറ്റലിൽ പോയി അല്ലേ?
നിങ്ങൾ കണ്ടു കാണുമല്ലോ.
വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പം അവരൊക്കെ ഹോസ്പിറ്റലിൽ പോയി. അപ്പം നമ്മൾ വീട്ടിൽ നമ്മളാണുള്ളത്. നമ്മളും നമ്മൾ രണ്ടും നമ്മുടെ കുഞ്ഞാവയും കുട്ടൂസനുമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അവനുള്ളതുകൊണ്ട് ആളില്ലാണ്ടിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ വീട് അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ അല്ലേ? അച്ഛൻ ഇവിടെ ഉണ്ട ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു. അവൻ
താമസിച്ചാണ് എഴുന്നേറ്റത്. സമയം ഇപ്പോൾ എത്ര? ഒമ്പതര, ഒമ്പത് മണി കണ്ട്.
ഞങ്ങൾ ഒത്തിരി താമസിച്ചാ കിടന്നത്.
കാരണം കറണ്ട് ഇല്ലായിരുന്നു. മിനിങ്ങാന്ന് മിനിങ്ങാന്നല്ലേ ആ ഉച്ചയ്ക്ക് പോയ കറണ്ട് ഇന്നലെ വൈകിട്ടായപ്പോഴാണ് വന്നത്.
മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് പോയ കാരണം
വന്നിട്ട് നമ്മൾ വെള്ളമില്ലായിരുന്നു, വെള്ളം തീർന്നു പോയി. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
താഴെ പോയി ചുമന്നോണ്ട് വരുമായിരുന്നു കേട്ടോ.
ഇപ്പം എല്ലായിടത്തും മഴയാണല്ലോ. ഇവിടെ ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. കാരണം ഒന്ന് തെളിയും, അടുത്ത മഴ വരും, അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു.
അതെ, പിന്നെ കറണ്ട് ഇപ്പോഴും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം
ആ പിന്നെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ടൊക്കെ താമസിച്ചാണ് കിടന്നത്.
ഇപ്പോഴും മഴയാ, ഭയങ്കര മഴ.
അതുകൊണ്ട് എഴുന്നേക്കാൻ താമസിച്ചു. പിന്നെ
പിന്നെ കുഴപ്പമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പണിയൊന്നും ഇവിടെ ചെയ്യാനില്ല അല്ലേ? ഞങ്ങളിങ്ങനെ കറണ്ട് വന്ന സമയത്ത് നമ്മൾ കുറേ വെള്ളത്തുണികളൊക്കെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഇത് എന്താ പറയുക, നമ്മുടെ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞിനല്ല, നമ്മുടെ രണ്ട് മാസം കഴിഞ്ഞ് രണ്ട് മാസം ഇല്ല, അപ്പോൾ വരാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇങ്ങനെ, നമുക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു ഇതെങ്ങനെ ഇതിൻ്റെ മെക്കാനിസം ഒന്നും അറിയത്തില്ല. ഞങ്ങൾ എന്തൊക്കെയോ ചെയ്ത് അച്ഛ കണ്ടുപിടിച്ചത് കുറേ തയ്ച്ചു. കുറേ തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേനും എന്താ പറയുക, കറണ്ട് പോയി വന്ന് പോയി വന്ന് നിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെ നോക്കിട്ടോ കറണ്ട് നിൽക്കുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ നിന്നില്ല. അപ്പോൾ കുറച്ചൊക്കെ തുണി അടിച്ചു വെച്ചു. ഇനി ഇത് ഫുള്ള് ഇനിയുണ്ട് കേട്ടോ, കുറേ കൂടെ നമ്മൾ വെട്ടിയതിരിപ്പുണ്ട്. അതെല്ലാം അടിച്ച് കഴുകി ഉണങ്ങി ഡെറ്റോളൊക്കെ ഇട്ട് കഴുകി ഉണങ്ങി വെക്കണം. ഉണങ്ങണമെങ്കിൽ വെയിൽ തെളിയണം. അതിന് ഏത് വർഷം തെളിയും അറിയത്തില്ല അല്ലേ? അപ്പം
ഭയങ്കര വെയിലാണ്, അല്ല ഭയങ്കര മഴയാണ്.
ഭയങ്കര വെയിലത്. അപ്പം ഇതൊക്കെയാണ് തുണി കുറേ അലക്കി മുറ്റത്തിട്ടിട്ടുണ്ട്. കാരണം രണ്ട് ദിവസം കറണ്ടില്ലാഞ്ഞതുകൊണ്ട് തുണി അലക്കിയില്ല. അലക്കിയിട്ട തുണിയൊക്കെ നനഞ്ഞ് മഴ നനഞ്ഞ് മഴ പെയ്ത് നനഞ്ഞു. പിന്നെ റൂമിൽ ഒരു റൂം ഫുള്ള് തുണി ഇട്ടിട്ടുണ്ട് ഫാനിട്ടിട്ട്. അവർ വരുമ്പോഴത്തേനും കുറേയൊക്കെ തുണി ഉണക്കണമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് തുണി ഇങ്ങോട്ട് കൊടുത്തു വിടുവാണെങ്കിൽ ഒരുമിച്ച് അഞ്ചാറ് ദിവസത്തെ കൊണ്ടുവന്ന് അലക്കിയിടാൻ ഭയങ്കര പാടല്ലേ. ഈ കാലാവസ്ഥ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ആദ്യക്കുട്ടൻ ഉണ്ടായപ്പോഴും അയ്യോ ഇതേ കാലാവസ്ഥ, എൻ്റെ ദൈവമേ സുല്ലിട്ട് പോകുന്ന കാലാവസ്ഥയായിരുന്നു കേട്ടോ. മുതുമഴ. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ചുമയൊക്കെ ആയിരുന്നു. അതായിരുന്നു ആദ്യക്കുട്ടൻ ഉണ്ടായപ്പോഴത്തെ അവസ്ഥ. അപ്പം ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ. എനിക്കറിയാം നിങ്ങൾ നമ്മുടെ ഇവിടുത്തെ വിശേഷം കാണാനൊന്നല്ല വെയിറ്റ് ചെയ്തിരിക്കണേ, ഹോസ്പിറ്റലിൽ നിന്നുള്ള ആ ഒരു വലിയ ന്യൂസ് വരാൻ വേണ്ടിയിട്ടാണല്ലേ അല്ലേ അച്ഛാ?
അതെ,
അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ഞങ്ങളും അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ വണ്ണപ്പുറം ആ വഴിയൊക്കെ ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. മണ്ണിടിച്ചിൽ, മരം ഒടിഞ്ഞു വീഴുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പോവരുത് എന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പോക്ക് വേണ്ടാന്ന് വെച്ചു. ചിലപ്പോഴാണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ പോകണമെന്ന് ആഗ്രഹം ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ആശാൻ ഇവിടെ ഇങ്ങനെ മമ്മിയൊക്കെ എനിക്ക് കടച്ചക്ക ഭയങ്കര ഇഷ്ടമായ ഒരു കടച്ചക്ക മേടിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പം അത് കറി വെക്കാനായിട്ട് ഇന്നലെയും നോക്കി, ഇന്നലെ കറണ്ടില്ലായിരുന്നു. അപ്പം അരക്കണമല്ലോ, മുളക് അരയ്ക്കാൻ കറണ്ടില്ലാത്തതുകൊണ്ട് ഇന്നലെയും വെയിറ്റ് ചെയ്തു, കറണ്ട് വന്നില്ല. ഇന്ന് ഞങ്ങൾ എന്താ പറയുക, അത് കറി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. കറണ്ട് വന്നപ്പോൾ പെട്ടെന്ന് തേങ്ങാ ചിരണ്ടുവാണ് കേട്ടോ. ചിരണ്ടി അരച്ച് വെച്ചേക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ കറണ്ടിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ? ഇതാണ് എൻ്റെ അച്ഛയുടെ അവസ്ഥ. Smile please. എന്തുണ്ട് ഇവിടെ എല്ലാം നമ്മൾ നിരത്തിയിട്ടേക്കുവാണ് കേട്ടോ. ഞാൻ പെരയ്ക്കാൻ പകുതി അടിച്ചു വാരിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം. പിന്നെ അപ്പുറത്തെ റൂമിലും ഫുള്ള് തുണിയാണ് കേട്ടോ. നമ്മുടെ ഉണ്ട ഇവിടെ ഇരിക്കുന്നു ഉണ്ട. അപ്പം അതാണ്. പിന്നെ ആകെ പുറത്തൊരു കുട്ടൂസനുണ്ട്, അവൻ സുഖമായിട്ടിരിക്കുന്നു. അവൻ തണുത്ത്, സത്യം പറഞ്ഞാൽ അവന് ഭയങ്കര തണുപ്പാണ്, ഭയങ്കര കാറ്റാണ്. പെരയ്ക്കകത്തിരിക്കുന്ന നമുക്ക് പോലും ഭയങ്കര തണുപ്പാണ്. ഇടയ്ക്ക് നമ്മൾ പുറത്തിറങ്ങിയിട്ട് അല്ല, നല്ല സുഖമായിട്ട് പുതച്ചു മൂടി അങ്ങ് ഇരിക്കുവാണെങ്കിൽ തണുപ്പറിയത്തില്ല. ഒന്ന് എണീക്കുക, ഇടയ്ക്ക് ഇടയ്ക്ക് ഞാനൊന്ന് എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പുറകെ കാണിച്ചു തരാം. ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. പിന്നെ ദൈവം തമ്പുരാൻ, പിന്നെ എൻ്റെ അപ്പൻ, ഇത്ര പേരിവിടെ ഉണ്ട്. കഴിഞ്ഞ ആദിക്കുട്ടനുണ്ടായ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. ആ സെയിം സമയം എത്തിയപ്പം അന്ന് ഞങ്ങൾ തിരക്ക് പിടിച്ച് ആശുപത്രി പോയി. അത് മതി അത്താ, മതി മതി, തിരക്ക് പിടിച്ച് മതിന്ന് ആണോ? തിരക്ക് പിടിച്ച് ആശുപത്രി പോകുമ്പം അപ്പനും ഉണ്ടായിരുന്നു. ആ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. ഇപ്പം രണ്ടാമത്തെ എന്താ പറയുക, ചെറുമകൻ അല്ല ചെറുമകൾ വരാൻ പോകുമ്പോൾ എല്ലാം അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരിക്കും. ഇല്ല, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, ഒരു മിസ്സിങ്. അതങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിൽ നല്ല കാര്യങ്ങൾ നടക്കുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അപ്പം എന്തായാലും സന്തോഷമുള്ള സമയത്ത് ഞാനതൊന്നും പറയുന്നില്ല. അപ്പം ഞാനിവിടെ ബാക്കി കൂടെ ആക്കി അടിച്ച് വരട്ടെ. ചൂലൊക്കെ പാതി വഴി കൊണ്ട് വെച്ചിട്ടാണ് നടക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഇവിടെ വന്നപ്പോഴേ എന്ത് ചെയ്യേണ്ടതെന്നൊരു അന്തും കുന്തും ഇല്ലാതെ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. അവിടെയാണ് നമ്മൾ ചെയ്ത് ശീലിച്ചതുകൊണ്ട്. അപ്പം എന്തായാലും ബാക്കി പരിപാടികളൊക്കെ ചെയ്യട്ടെ. നമ്മുടെ ടൈലർ ഇവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൈലർ എന്തുണ്ട്, എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
ടൈലർ മണി,
ടൈലർ മണി അത് ഏതാ സിനിമയിലല്ലേ അച്ഛാ?
സേതുരാമ സീരിയൽ.
ആ എന്തോ എങ്ങനെയുണ്ട്, പഠിച്ചോ തയ്യലൊക്കെ?
ആ, പഠിച്ചു പഠിക്കാം.
ഞാനിവിടെ ഇങ്ങനെ സൈഡ് ഇതുപോലെ മടക്കി മടക്കി കൊടുക്കുവാണ് കേട്ടോ. പക്ഷേ ഞാൻ മടക്കുന്നേക്കാൾ സ്പീഡിൽ ആളിപ്പോൾ അടിച്ചു തീർക്കുന്നുണ്ട് അല്ലേ?
അത്
എക്സ്പേർട്ടാ, എക്സ്പേർട്ട്. കണ്ടോ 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 കണ്ടോ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
ഇപ്പം അങ്ങനെ പൊട്ടിപ്പോന്നില്ലല്ലോ.
ഇല്ല, അത് ആ ഐഡിയ പരമായിട്ട് ചെയ്തുകൊണ്ടാണ്. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഒന്ന് എടുക്കും, ഒന്ന് അടിച്ചു കഴിയുമ്പോൾ ഒരു സൈഡ് അടിച്ചു കഴിയുമ്പോൾ കട്ട് ചെയ്ത് കളയായിരുന്നു. അപ്പം പിന്നെ അന്ന് ചേട്ടായി അങ്ങനെ അടിച്ച് വാവ പറഞ്ഞായിരുന്നു, ഇങ്ങനെ അടിച്ചടിച്ച് വിടുമായിരുന്നു പറഞ്ഞു ഓരോന്ന്. അപ്പം അത് പൊട്ടിയല്ല, കാരണം അതങ്ങ് നീണ്ടു കിടന്നോളും, നമുക്ക് ബാക്കി അടിച്ച് വിട്ടാൽ മതി. ഓരോന്ന് അടിച്ചു കഴിയുമ്പം അത് കട്ട് ചെയ്താൽ എഡ്ജ് കട്ട് ചെയ്താൽ മതി. പക്ഷെ ഞാൻ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതൊരെണ്ണം അടിച്ചു തരുവാണെങ്കിൽ അവിടെ കട്ട് ചെയ്യും, അടുത്ത് എടുക്കും. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നൂല് പൊട്ടി പൊട്ടി പോകും, വിട്ടു പോകും.
അല്ലെങ്കിൽ നമ്മൾ എക്സ്പേർട്ട് ആകുന്ന അനുസരിച്ച് നൂലൊന്നും അങ്ങനെ പൊട്ടുമൊന്നുമില്ല നീ.
അറിയില്ല, നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ്.
അതെ,
നേരത്തെ വീടിനടുത്തുള്ള ഒരു ചേച്ചിക്ക് ഇതുപോലെ മറ്റേ തയ്യൽ മെഷീൻ ഉണ്ടായിരുന്നു, പഴയ മോഡൽ. അതിലിങ്ങനെ വെറുതെ ചവിട്ടി പോയായിരുന്നു.
ചവിട്ടി തയ്ക്കുന്നു.
അപ്പം അവർ പറയും നമ്മൾ ചുമ്മാ പോയിരിക്കുന്നതായിരിക്കും, അപ്പം സൂചി ഒടിഞ്ഞു പോകുന്നു പറയും തുണിയില്ലാതെ തയ്ക്കുമ്പോഴേ. അതിൻ്റെ അങ്ങനെയാണ്. അപ്പം നമ്മൾ പിന്നെ നമ്മുടെ അല്ലാത്തത് കൊണ്ടും അങ്ങനെ ആയതുകൊണ്ടും നമ്മളതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. പിന്നെ ഇപ്പോഴാണിത് കാണുന്നത് എങ്ങനെയാണ് ഇത് ഓട്ടോമാറ്റിക് ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് പിന്നെ നമുക്ക് അത്രയും സ്ട്രെസ് കൊടുക്കണ്ട. പിന്നെ പെട്ടെന്ന് ഞാൻ ഓർക്കുമായിരുന്നു ഈ അവൻ ആദ്യ കുഞ്ഞുണ്ടായ സമയത്ത് ഇതുപോലത്തെ കൈ തയ്യൽ തയ്ച്ചെന്ന് പറഞ്ഞപ്പോഴേ ഇതുപോലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നേരം ഇപ്പം ഓർത്ത് നോക്കി ഓരോ സൈഡ്.
അയ്യോ, ഞങ്ങൾ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു പോയി. ഞാൻ ചേച്ചിയും കൂടി ഇരുന്നാ തയ്ച്ചത്. മമ്മിക്ക് അത്രയും കാണത്തില്ലല്ലോ.
അപ്പോൾ അത് ഞാൻ ഓർക്കുമായിരുന്നു അപ്പോൾ എത്രത്തോളം ഇതാണെന്ന്. പിന്നെ ഇതൊക്കെ നമ്മൾ പുറത്ത് കൊണ്ട് തയ്ക്ക് തയ്ച്ചു കൊടുക്കുവാണ് തയ്ക്കാൻ കൊടുക്കുവാണെങ്കിൽ ഭയങ്കര ഇതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക് പിടിച്ച പണിയാണ്.
ടാസ്ക് പിടിച്ച പണിയാ. നമ്മളോർക്കൊരു തുണിയല്ലേ നാല് വശം അടിച്ചാൽ പോരെന്ന്.
ആ അപ്പം അപ്പം അത് തന്നെയല്ല, ഇത്രയും തുണി മേടിക്കാൻ ഇതിൻ്റെ ഒരു സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. നമ്മൾ ഈ ഇരിക്കുന്ന അവരുടെയൊക്കെ സമ്മതിക്കണം. ഇത്ര നേരം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് പുറം വേദന ഉണ്ടായിരുന്നു. അപ്പം സ്ഥിരമായിട്ട് ചെയ്യുന്നവരുടെയൊക്കെ അവസ്ഥയെ. അപ്പം അങ്ങനെ
അപ്പം അതാണ് നമ്മുടെ പരിപാടികൾ. കണ്ട തുണി മുഴുവൻ അടിച്ചു കൂട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇനി കുറച്ചുകൂടെ ഉള്ളൂ, ഇതും കൂടെ ഉള്ളു അടിക്കാൻ അല്ലേ? നമ്മൾ ചോറുണ്ണുകയാണ്. ചോറിനെന്താ കറി?
ബീട്രൂട്ട് മെഴുക്കുപുരട്ടി, കടച്ചക്കയുടെ ചാറ്, എനിക്ക് മീൻ വറുത്തത്, പിന്നെ തൈര്.
മീൻ വറുത്തത്, തൈര്. കൊള്ളാവോ? പാവം ഗർഭിണി ഉണ്ടാക്കി തന്നു നല്ലതെന്ന് പറയണം ചള്ളാണേലും അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഫിനിഷ് ചെയ്യട്ടെ.
നമ്മളത് അടിച്ചു കഴിഞ്ഞു.
ആ തുണികളെല്ലാം അടിച്ചു കഴിഞ്ഞ് നമ്മുടെ നൂല് തീർന്നു.
അടിച്ച് കുറച്ചുകൂടെ ഉണ്ട്, നൂല് തീർന്നു, നൂല് മേടിക്കാൻ വേണ്ടി പോകണം.
ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അടിച്ചിട്ട് കഴുകിയിടുമ്പോൾ കാണിക്കാം, നല്ല രസമായിരിക്കും അല്ലേ?